ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളും ഉണ്ടാക്കിട്ടോ ബൺ മസ്ക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. ഒരു ബൗളിലേക്ക് 100 ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സ്പൂൺ ഉപയോഗിച്ചാണ് മിക്സ് ചെയ്യണത്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള അത്ര ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ബന്നുക്കുള്ള ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബണ്ണ് എടുത്തിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത ബന്നിലേക്ക് നമുക്ക് ക്രീം തേച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാ ബൺ മസ്കയും റെഡിയാക്കിയിട്ടുണ്ട്.
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. മസ്റ്റ് ട്രൈ ചെയ്യാം. ഇനി നമുക്ക് ചായയിലൊന്ന് മുക്കി തിന്നോക്കാം. സൂപ്പർ, മസ്റ്റ് ട്രൈ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടാക്കി വെക്കുക.